Hello guys, welcome back to our family.
ചെവി അടിച്ചു പോയി. അല്ലാത്തപ്പോഴാണെങ്കിൽ ഭയങ്കര സൈലന്റ് ആണ് കേട്ടോ. ചില സമയത്തൊക്കെ ഭയങ്കര, ഞാൻ ഡൗൺ ആയെന്ന് കഴിഞ്ഞാൽ ചിന്നുവിന് ഭയങ്കര എനർജിയാണ് കേട്ടോ.
നമ്മൾ രണ്ടാളും എനർജി ആയിട്ട് ഇതുവരെ തോന്നില്ല.
നമ്മളെന്തായാലും വീഡിയോസൊക്കെ ചെയ്ത് പഴയ പോലെ ഉഷാറായി വരിക എന്നുള്ള ശ്രമത്തിലാണ്. അങ്ങനെ പറഞ്ഞാൽ ഇവിടെ നിന്നിട്ട് ഇപ്പോൾ പറ്റുന്നവരെ കുറേശ്ശേ പറ്റുള്ളൂ. എങ്കിലും പതിയെ പതിയെ റെഡിയാക്കാൻ നോക്കാം. അപ്പോൾ ഇന്ന് എന്താണ് ചെയ്യുന്നത്? ഇന്നത്തെ ഒരു വീഡിയോ മെയിൻ വാവൂസിനാണ് കേട്ടോ. വാവൂസാണെങ്കിൽ
അവൾ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ, അവളിപ്പോൾ അറിവെല്ലാം വെച്ച് തുടങ്ങി. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ പറയും. മറ്റേ ഈ ഫോണിൽ റീൽസ് കാണുമ്പോൾ അത് കഴിക്കണം, ഇത് കഴിക്കണം.
അറിഞ്ഞൂടാ. ഇപ്പം ലുലു മാള് കിട്ടിയിട്ടുണ്ട്.
ആ, ലുലു മാളിൽ അവിടെ പാർക്ക് ഉണ്ടല്ലോ, മറ്റേ ഗെയിമിൻ്റെതൊക്കെ, അവിടെ പോകണം.
പക്ഷേ ഒരു ടൈമിൽ ഫുള്ള് ട്രാവലൊക്കെ ആയിരുന്നു. ഇപ്പോൾ ഇച്ചിരി കുറവാണല്ലോ. അപ്പോൾ അതൊക്കെ അവൾ മിസ് ചെയ്യുന്നുണ്ടാവും. നഴ്സറി, ഇന്നലെ അവളെ നഴ്സറിയിൽ കൊണ്ടുവിട്ടപ്പോൾ അവളെ ആഴ്ച ചേച്ചി പറഞ്ഞു ഇങ്ങനെ എപ്പോഴും കിടന്ന് ലുലു മാൾ ലുലു മാളെന്ന് പറഞ്ഞു. പക്ഷേ ലുലു മാളല്ല ഇന്ന് പോണേ. ലുലു മാൾ പോയി കഴിഞ്ഞാൽ സമയം പറ്റൂല. പോയിട്ടൊക്കെ വരുമ്പോൾ
നമുക്കിവിടുന്ന് ഒരുപാട് ദൂരമുണ്ട്. അതുപോലെ രാത്രി ഉച്ചയ്ക്ക് ശേഷം ഇവിടെ മഴയാണ്.
കൊണ്ടുപോകണം. പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും ഒന്ന് ഒരു ചെറിയൊരു ഔട്ടിങ് പോകാമെന്ന് വിചാരിച്ചു.
ഒരുപാട് ദിവസമായി സിനിമയ്ക്ക് പോകണം. പിന്നെ തിരക്ക് കാര്യങ്ങൾ കൊണ്ടാണ് പോവാതിരിക്കുന്നത്.
അപ്പോൾ പിന്നെ ഇന്നങ്ങനെ ഒരു സിനിമയ്ക്കൊക്കെ പോയി, വേറെ ഒരു ചെറിയൊരു ഫംഗ്ഷനൊക്കെ ഉണ്ട്, അങ്ങനെയൊക്കെ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ സിനിമ ഇപ്പോൾ ഭയങ്കര ഹിറ്റായി നിൽക്കുക. നമ്മൾ സിനിമയ്ക്ക് പോയിട്ട് കുറേ ആയി.
അല്ല, ലാസ്റ്റ് പോയത് റൈഫിൾ വില്ലറോ, ആ പടമാണ് ലാസ്റ്റ് നമ്മൾ പോയത്.
ഇവിടെ റൈഫിൾ ക്ലബ്ബ്.
ആ, അതന്നെ.
ഓ, പിന്നെ അതിറങ്ങിയിട്ട് കുറേ ആയി. അന്ന് പോയത്, അതിനുശേഷം ഇപ്പോഴാണ്.
വേറെ ഒരുപാട് ഹിറ്റായി ഇറങ്ങിയല്ലോ, മറ്റേ ലൂസിഫർ 2. അത് പിന്നെ എല്ലാവരും
ആ, അതാണൊന്നും പോയില്ല. പിന്നെ അപ്പം സിനിമയ്ക്കൊന്ന് പോകണം, വേറെ കുറച്ച് പരിപാടീസ് ഉണ്ട്. അപ്പം ഇപ്പോഴേ പോകണില്ല. നമ്മളിപ്പോൾ ചിന്നു ഇവിടെ ഉച്ച വരെ ഉണ്ട്. ഇപ്പോൾ ഇനിയിപ്പം
വൈകിട്ടൊക്കെ.
വിവേക് ഇനിയിപ്പോൾ വരും, ഇപ്പം നിൽക്കുന്ന പയ്യൻ. അപ്പോൾ അവൻ വരുമ്പോൾ ചിന്നു പോവും. എന്നിട്ട് ഞാൻ എന്തായാലും വൈകുന്നേരം ഇവിടെ നിന്ന് പോയി അവരെയൊക്കെ പിക്ക് ചെയ്ത് വേറെ ഫംഗ്ഷനും പോയി ഒരു കറക്കമൊക്കെ ഇറങ്ങി വരാം. അപ്പോൾ ചിന്നു അഞ്ചിൻ്റെ, സോറി, വാവൂസിൻ്റെ അടുത്ത് പറയണ്ട, സർപ്രൈസായിട്ട് കൊണ്ട്.
അവൾ ഇന്നും കരഞ്ഞിട്ടാണ് പോയത്. അപ്പൊ ആന്റി പറഞ്ഞു, ഇവര് കുറേ ദിവസം കൊണ്ട് കുട്ടീനെ പറ്റിക്കുകയാണ്. അവളെ അവിടെ ചെന്നാലും ലുലു മാള് പോവും, പാർക്ക് പോവും.
അവൾക്ക് പിന്നെ ഇടയ്ക്ക് സിനിമയ്ക്ക് പോകണം. സിനിമയ്ക്ക് പോകണതൊക്കെ ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു സംഭവമാണ്.
അത് ഒരുവിധ കുട്ടികൾക്കെല്ലാം.
രാത്രി ഇനി പോയി കിടന്ന് ഉറങ്ങുമെന്ന് അറിഞ്ഞൂടാ.
അതെന്തായാലും ഉറങ്ങും. അംഗനവാടിയിൽ പഠിച്ചു വരുന്ന ക്ഷീണമൊക്കെ.
അപ്പോൾ ശരി, എന്തായാലും ചിന്നു പോട്ടെ, നമുക്ക് വീണ്ടും വീട്ടിൽ ജോയിൻ ചെയ്യാം. ഇപ്പോൾ ഞാൻ വീട്ടിലെത്തി. എവിടെ പോണേ? എവിടെ പോണേ? അമ്പുവാ? അമ്പു എവിടെ പോണേ? ഞണ്ടി. അമ്പു എവിടെ പോണേ? തക്കടു. തക്കടുവിൻ്റെ ഡ്രസ്സാണ് സൂപ്പർ. അമ്പുവിൻ്റെ ഡ്രസ്സും കൊള്ളാം. തക്കടു, അമ്പു എവിടെ പോണേ? ഏ, എവിടെ പോണേ? അച്ഛൻ പറഞ്ഞില്ല. എവിടെ പോണേ? പുട്ടു അതെല്ലാം റെഡിയായി നിൽക്കണം. നമ്മൾ ആദ്യം നമ്മൾ ആ ചേട്ടൻ്റെ വീട് പാല് കാച്ചി പോകണം. അവിടെ നിന്ന് അവിടെ നമ്മ എവിടെ പോകണം? ലുലു മാളിൽ പോകണം. പിന്നെ
എവിടെ പോണേ? ഏ?
അമ്പിൻ്റെ അടുത്ത് പറഞ്ഞു എവിടെ പോകണമെന്ന്. അമ്പ് എവിടെ പോണേ? ഓ, ഇതാണ് ഗിരീഷേൻ്റെ വീട്. നമ്മളെ വീടൊക്കെ ഒന്ന് ചുറ്റി കണ്ടിട്ട് അവിടെ നിൽക്കുകയാണ്. അഞ്ജുവിൻ്റെ വീടിൻ്റെയൊക്കെ അടുത്തായിട്ടാണ് ആ വീട്. ഇനി നമുക്ക് നേരെ അഞ്ജുവിൻ്റെ വീട്ടിൽ പോകാം അല്ലേ അമ്പു? ഇല്ല, എവിടെ പോണേ? എവിടെ പോണെന്ന് പറ.
അമ്പു എവിടെ പോണേ? ഇതാരെ വീട്? വായിലുറക്കാൻ വേണ്ടിയിട്ടാണ് ഉറക്കുന്നത്. ഇതാരെ വീട്? ഇതാരെ വീടാ?
നമ്മളത് അഞ്ജുവിൻ്റെ വീട്ടിൽ. അഞ്ജുവിൻ്റെ വീട്ടിൽ ഇവിടെ തകർത്ത പെയിൻറ്റിങ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അവിടെ അല്ലി ഇറങ്ങും, ഇങ്ങോട്ട് പോരെ. അവിടെ അല്ലി ഇറങ്ങും തന്നെ കേട്ടോ. അവിടെ അധികം നിൽക്കണ്ട.
അമ്പു കയറി കയറി.
വാ അമ്പുട്ടി, വേഗം പോര്.
പെയിൻറ്റിങ് ഇപ്പോഴല്ല, പെയിൻറ്റിങ് ഒക്കെ തുടങ്ങി. ഒരുപാട് പേരുടെ കുറേ കമൻസ് ഒക്കെ ആയിരുന്നു. നമ്മൾ പിന്നെ അതിനിടയ്ക്ക് ഞാൻ മാമനാ പെയിൻറ്റ് ചെയ്യണം. ഒരു ദിവസം ഇടയ്ക്ക് ഒന്ന് നോക്കിയിട്ടൊക്കെ പോയി. ഒന്ന് രണ്ട് പ്രാവശ്യം കംപ്ലീറ്റ് ആയില്ല, അതാണ് നമ്മൾ കാണിക്കാത്തത്. ഗൈസ്, രാത്രി ആയതുകൊണ്ടൊന്നും ക്ലിയർ അല്ല. ഇവിടെയൊക്കെ പെയിൻറ്റ് ചെയ്തു. പിന്നെ ദാ സാധനങ്ങളൊക്കെ പുറത്തിറക്കിയിട്ടിരിക്കുക. കുറേ ദിവസമായി തുടങ്ങിയിട്ടൊക്കെ. കൂയ്
അങ്ങോട്ട് ഒച്ച ഉണ്ടാക്കണം, അവൾ ഉറങ്ങാം.
ആ അല്ലി ഉറങ്ങണ കേട്ടാ. ആദ്യ അളിയനും പുറത്തെവിടെ പോയി. ഇവിടെ ഡോറിൻ്റെ പെയിൻറ്റിങ്. ഇപ്പോൾ 2 ദിവസമായിട്ട് മാമന് വേറെ വർക്കായതുകൊണ്ട് പെയിൻറ്റിങ് നിർത്തി വെച്ചിരിക്കുന്നു. മാമനാ പെയിൻറ്റിങ്ങൊക്കെ. എങ്ങനെയുണ്ട് ചിന്നു പെയിൻറ്റിങ്? പിന്നെ ലൈറ്റിംഗ് ഒക്കെ കുറേ.
ലൈറ്റിങ്ങിന് ചെറിയ പ്രശ്നമുണ്ട്.
ആ അതൊക്കെ ഇനി ലാസ്റ്റേ ചെയ്യുള്ളൂ. അഞ്ചു അകത്താണ് കേട്ടോ അല്ലിയെ ഉറക്കിക്കൊണ്ടിരിക്കുന്നത്.
അല്ലിപ്പ കരഞ്ഞപ്പോ പോയതാണ്.
നമ്മളത് കംപ്ലീറ്റ് കഴിഞ്ഞതിന് ശേഷം പെയിൻറ്റിങ്ങിൻ്റെ വീഡിയോ കാണിച്ചു തരാം.
ഇനിയാണ് പണി, ഇനി അടിച്ചു കഴുകാൻ. ഇനിയല്ലേ പണി, അടിച്ചു കഴുകാനൊക്കെ.
ഇനിയില്ല, ഇനി ചെയ്യാനുള്ളത് ജനൽ, ഡോറ്, അതൊക്കെയാണ് ഇനി ബാക്കിയുള്ളത്.
ജനലുണ്ട്, വാതില്.
പകൽ വന്നാലേ ഡീറ്റെയിൽ ആയിട്ട് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ പണി കിടക്കുന്നതുകൊണ്ടാണ് മൊത്തം അലങ്കോലമായിട്ട് കിടക്കുന്നത്. അമ്പ അപ്പം നിന്നെ അങ്ങോട്ട് വീട്ടിൽ പോവാം. അതിൽ പിടിക്കില്ലേ?
അതൊക്കെ നേരത്തെ.
അമ്പ് വീട്ടിൽ പോവാം. എവിടെ പോണം? എവിടെ പോണം? പറഞ്ഞ ഇപ്പം കൊണ്ടുപോകും.
എവിടെ പോകുന്നേ?
ടോക്കണം.
എവിടെ പോണെന്ന് വെച്ചേ പറ. എവിടെ പോണെന്നക്ക് അമ്പുട്ടി പറ.
എവിടെ പോണം പറ. എവിടെ? ലുലു മാമൻ.
ലുലു മാമത്തി.
ലുലു മാമൻ്റെ വീട്ടിൽ പോവാം. തൽക്കാലം അമ്പുവിന് തിയേറ്റർ കൊണ്ട് കാണിച്ചു കൊടുത്തിട്ട് ലുലു മാളെന്ന് പറയാം. അതേ നടക്കുള്ളൂ.
അത് പൊട്ടിയത്.
സുട്ടു പോവാം. സുട്ടുവിന് ഡ്രസ്സ് മാറ്റിയാ വീണ്ടും. സുട്ടുവിൻ്റെ ഇതാണ് ചേർന്നത്. പക്ഷേ സുട്ടുവിൻ്റെ ലുക്കിന്.
ടൗസർ ഇതൊക്കെ അല്ലേ? പക്ഷെ രണ്ടുപേർക്ക് അതാണ് ഇഷ്ടം, ടീഷർട്ടും ടൗസറും.
നമ്മളപ്പോൾ ഇനിയൊരു നൈറ്റ് റൈഡ്
പോയിട്ട് വരാം.
പോയി സിനിമയൊക്കെ കാണാം. എങ്ങനെയുണ്ടെന്ന് നോക്കാം. തുടര് സിനിമ കണ്ടവരൊക്കെ ശേഷം പറയുക. എല്ലാവരും അടിപൊളിയാന്ന് പറയുന്നു.
ആ വീടെല്ലാം കൊള്ളാമോ?
അങ്ങനെ പിന്നെ പോകാമെന്ന് വിചാരിച്ചു.
അല്ല, ഇതല്ല, ഇത് മറ്റേത് ആ, ഓളാണ് കുപ്പിയിൽ വെള്ളം നിറച്ചു. ഓള് ചോദിച്ചു, അമ്മ വെള്ളമൊന്നും വേണ്ടേന്ന് ചോദിച്ചു നമുക്ക്.
അപ്പൊ ലുലു മാളെത്തി.
ഗൈസ്, അമ്പൂന്റെ ലുലു മാളാണ് ശ്രീ കാളിദാസ് തിയേറ്റർ.
ഹായ്. നല്ല തിരക്കുണ്ട് കേട്ടോ guys. ഇപ്പോൾ ഉള്ള സിനിമ ഇപ്പോൾ തുടരുന്നുണ്ട്. ജിംഖാനുണ്ട്.
ജുംഖാന.
ശരപഞ്ചരമുണ്ട്.
മമ്മൂട്ടി ഫാൻസ്.
ലുലു മാൾ.
അയ്യോ, കുട്ടീനെ പറ്റിക്കേട്ടോ. കുട്ടി ലുലു മാള് പോകണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
വാ ഗൈസ്, ഇപ്പോൾ നമുക്ക് 6 ആണ് മേളിൽ. ടൈം ആവുന്നേ ഉള്ളൂ കേട്ടോ. 10 മണിക്കാണ്, 9:40 ആയുള്ളൂ. നല്ല തിരക്കുണ്ട് കേട്ടോ. എല്ലാം ആ ഒരു സിനിമയ്ക്ക് തന്നെ, തുടരും സിനിമയ്ക്കാണെന്ന് തോന്നുന്നു. സുട്ടു ഇറങ്ങി, അതുകൊണ്ട് ഇനി ചിന്നുവിന് റെസ്റ്റ്. ഏ.
എനിക്ക് തോന്നുന്നുണ്ട് സൗണ്ട് ഒക്കെ കേൾക്കുമ്പോൾ ഇതിപ്പോ കാറ്റടിച്ചുകൊണ്ടുള്ള ആ ഉറക്കം.
ഏ. വാ വാ വാ, നമുക്കകത്ത് ഇരിക്കാം. നമ്മൾ കുറേ നാളാണ്, നമ്മൾ ലാസ്റ്റ് റൈഫിൾ ക്ലബ്ബ് സിനിമ കാണാൻ വേണ്ടി വന്നത്. ഇപ്പോൾ നമുക്കറിയാം അമ്പ് സംഭവം ലുലു മാളിലൊക്കെ എസ്കലേറ്റർ ഉണ്ട്, അത് കണ്ടിട്ടാണ്. പിന്നെ റെയിൽവേ സ്റ്റേഷനിലൊക്കെ ഉണ്ട്, നമ്മൾ പോകുമ്പോഴേ കയറണം. പക്ഷേ ഇത് വർക്കിംഗ് അല്ല കേട്ടോ. പതുക്കെ പതുക്കെ കയറി കയറി നിന്നാൽ മതി. നമ്മൾ ടൈം ആവാത്തതുകൊണ്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക. ഏ, വരാം വരാം വരാം. കയറിക്കോ കയറിക്കോ. ആയി. അയ്യോ, പതുക്കെ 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 പതുക്കെ. നമ്മൾ കയറിക്കോ. കയറിക്കോ കയറിക്കോ. അമ്പു സുട്ടും കൂടെ അത് അവിടെ ഇരുന്ന് വീഡിയോ. കയറി കയറിക്കോ.
പേര്.
എല്ലാവരും തലകുത്തനെയൊക്കെ വന്ന് വീണായിരിക്കും പ്രായമുള്ളവർ. പാവം, അതുകൊണ്ട് അവർ ഓഫ് ചെയ്തിട്ടിരിക്കുന്നെന്ന് തോന്നുന്നു. നമുക്ക് കുടിക്കാൻ എന്താ വേണം അമ്പു? നിങ്ങളപ്പോൾ കയറിക്കോ, നമ്മൾ ഇന്റർവെല്ലിന് കയറാം. കയറിക്കോ കയറിക്കോ. സിനിമ തുടങ്ങി. നമ്മളൊപ്പം ഒന്ന് കിഗോ ഇവിടെ ഉണ്ട്. കിഗോ നമ്മുടെ കൂടെ എല്ലാവരും വന്ന് അപ്പുറ സൈഡിൽ ഇരിപ്പുണ്ട് കേട്ടോ. പിന്നെ കണ്ടിട്ട് നമ്മളെങ്ങനെയുണ്ടെന്ന് പറയാം. ഓക്കെ, സുട്ടു എണീറ്റ് തിട്ടു. ചിന്നു ചായ. ചിന്നു, എങ്ങനെയുണ്ട് സിനിമയൊക്കെ? എങ്ങനെ ഉണ്ടായിരുന്നു സുട്ടു? രണ്ടുപേര് രാവിലെ ഇതാ കാർട്ടൂൺ കാണലാണ് പരിപാടി.
കൊള്ളാം, ഭയങ്കര നല്ലൊരു കഥ.
ചിന്നു ഒന്ന് സിനിമയെക്കുറിച്ചൊരു റിവ്യൂ പറയുന്നതായിരിക്കും. ഓക്കെ. ഏ, ഇല്ല, നീ ചിന്നുവിന്റെ റിവ്യൂ എങ്ങനെ ഉണ്ടെന്ന് പറയാം.
കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ആക്ഷൻ ഉണ്ട്, ഫൈറ്റ് ഉണ്ട്. ഫസ്റ്റ് ഹാഫ് കഥയാണ്, സെക്കൻഡ് ഹാഫ് സ്റ്റോറി. അത് തന്നെ.
വേറെ ആരോ പറഞ്ഞതല്ലേ.
എന്തായാലും ഇഷ്ടപ്പെട്ടു. ഒരു ഫാമിലി ആയിട്ട് എല്ലാവർക്കും പോയി കാണാൻ പറ്റിയൊരു പടം.
പിന്നെ ആറാട്ടെണ്ണം പറയും പോലെ പറയുന്നത്
എനിക്കറിഞ്ഞൂടാ അയാളൊന്നും.
കമഡിയുണ്ട്, ഫൈറ്റ് ഇടയ്ക്ക് ചെറിയ ലാഗുണ്ട്.
നന്ദു, സിനിമ എങ്ങനെയുണ്ടായിരുന്നു? സൂപ്പറാണോ? സൂപ്പറാണോ? സൂപ്പറാണെന്ന് പറ.
എന്തോരം കൊണ്ടാ കാട്ടുന്ന നമുക്ക്, അല്ലെങ്കിൽ ഇവരെ ഒന്ന് വിട്ടിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറയാം.
അതുപോലെ ചായ കുടി.
സോറി, അവിടെ കിഗോയൊക്കെ ഇടയ്ക്ക് നമ്മൾ ഇൻ്റർവെല്ലിനാണ് കണ്ടത് കേട്ടോ. അതാണ് അവരെ എടുക്കാത്ത, അവരുണ്ടായിരുന്ന സിനിമയ്ക്ക്. നമ്മൾ പിന്നെ അറിഞ്ഞില്ല, അവിടെ എത്തിയതിനു ശേഷം കണ്ടതൊക്കെ.
ഐലൈനറാണ് കയ്യിലെടുത്തുകൊണ്ട് കാണിക്കുന്നത്.
ചിന്നു രാവിലെ ഒരുക്കി നിർത്ത് അവക്കൊക്കെ കൈ കിട്ടുന്നതെല്ലാം കൊടുത്ത് മുഖത്ത് തേക്കൽ, ഇതാണ് പരിപാടി.
ഇത് ഞാൻ അടിച്ചതാട്ടോ.
ഇത് നമ്മൾ മുമ്പ് കാണിച്ചല്ലോ. ചിന്നുവിൻ്റെ വർക്കാണ്. അമ്മുവിൻ്റെ ഡ്രസ്സ് കൊള്ളൂല.
അവൾക്ക് ഇഷ്ടമുള്ളത് അവള് ഇടുള്ളൂ. ഞാൻ പറഞ്ഞ പട്ടുപാവാട ഇടാം.
ഈ സിനിമയുടെ വിശേഷങ്ങളൊക്കെ പറയാം. നമ്മൾ ആദ്യം ഇതിനെ ഇവരെയൊക്കെ ഒന്ന് പാക്ക് ചെയ്തിട്ട്
പാവാട ഇട്ടുണ്ട്.
രണ്ടുപേരും കൂടെ രാവിലെ മേക്കപ്പ് പ്രൊഡക്റ്റുകൾ തുടങ്ങി.
എന്താ എന്താ? അവള്
ചുട്ടി ചുട്ടു പോവാം. അമ്പു നേഴ്സറി പോവാം. അമ്പുവിനെ നേഴ്സറിയിലൂടെ. ചിന്നു രാവിലെ അമ്പുവിനിട്ടൊരു പ്രാങ്ക് കൊടുത്തു കേട്ടോ.
അംഗൻവാടി പോവാ.
ഇന്ന് അവധി ദിവസമാണ്. ആ സുട്ടുവിനെ ഒരുക്കി ഇറങ്ങി. ഇനിയിപ്പോൾ എന്തായാലും തൊഴിലാളി, സർവ്വദേശീയ തൊഴിലാളി ദിനമാണ്.
നീ എന്താ തൊഴിലാളി?
അങ്ങനെ അമ്പു ഒന്ന് എസ്കേപ്പായി. അമ്പു ഇപ്പൊ എവിടെ പോവാം? ഇന്നലെ എവിടെ അമ്പു പോയ നമ്മള്?
ഇപ്പൊ ലോക്കായിരുന്നു, ഞാൻ തുറക്കും. നീ വരുന്നില്ല? അപ്പൊ നമ്മൾ പോട്ടെ. തന്റെ വളയൊക്കെ എടുത്തിരുന്നു.
സുട്ടു വാ, സുട്ടു സുട്ടു കൂടെ ഗോവയിൽ പോകാൻ വേണ്ടി ഒരുങ്ങിയിരിക്കണം. അമ്പു ഇന്നലെ എവിടെ പോയ നമ്മള്? ഇന്നലെ എവിടെ പോയെന്ന് പറ.
ഇന്നലെ എവിടെ പോയെന്ന് പറഞ്ഞു കൊടുക്കാങ്ങ്. രണ്ടുപേരും കൂടെ
അവിടെ ഉച്ചയാകുമ്പോ ഇങ്ങ് വരാം. എത്തി. ഇനിയിപ്പം എങ്ങനെ ഉണ്ടായിരുന്നു അമ്മച്ചിന്?
എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ലാസ്റ്റ് പിന്നെ ഞാൻ കുറച്ച് കരഞ്ഞു. കരയുന്നത് ഭയങ്കര ഒരു
ഈ ഞാൻ നോക്കിയപ്പോൾ ചിന്നു ഇരുന്ന് കരഞ്ഞോണ്ടിരിക്കുന്നത്. എനിക്ക് പിന്നെ കുഴപ്പമില്ല, സങ്കടം തോന്നി ക്ലൈമാക്സ് ഒക്കെ.
എനിക്ക് സങ്കടം തോന്നില്ല ലാസ്റ്റ് ഭാഗം.
എനിക്ക് ഫസ്റ്റ് ഒരു എനിക്ക് നമുക്ക് റിവ്യൂ പറയാൻ ഫസ്റ്റ് ഹാഫ് ഒരു ചെറിയ കോമഡിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. സെക്കൻഡ് ഹാഫാണ് റിയൽ ഒരു സ്റ്റോറിയിലോട്ടൊക്കെ വരുന്നത്.
സ്റ്റോറി എന്തായാലും കൊള്ളാം.
പിന്നെ ഈ ഭയങ്കര ഹൈപ്പൊക്കെ പ്രതീക്ഷിച്ച് പോയോണ്ടായിരിക്കും എനിക്കതുപോലെ ഭയങ്കര ഒരു ഫീലൊന്നുമില്ലായിരുന്നു. കൊള്ളാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരു ആക്ഷൻ മൂവിയൊക്കെ ആയിരുന്നു എൻ്റെ ഇപ്പോഴത്തെ ഇതിൽ കാണാനൊരു മൂഡായിരുന്നു എനിക്ക് ഓരോ ടൈം. ഇത് പിന്നെ കുറച്ച് സെൻറ്റിമെൻ്റായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്.
പിന്നെ എന്തായാലും കൊള്ളാം സിനിമ, എല്ലാവരും പോയി കാണും. നല്ല തിരക്ക് കേട്ടോ സിനിമയ്ക്ക്. റിവ്യൂ ഇപ്പം ലാലേട്ടൻ്റെ ഒരു ഭയങ്കര ഒരു തിരിച്ചു വരവ് സംഭവങ്ങളൊക്കെ എന്നൊക്കെ കണ്ടാണ് ഇപ്പം ആ ഒരു റിവ്യൂ ഒക്കെ കണ്ടിട്ട് തന്നെയാണ് എല്ലാവരും പോകുന്നത്.
പഴയ ഒരു ലാലേട്ടനെ തിരിച്ചു കിട്ടി.
കൊള്ളാം, എനിക്കൊരു ദൃശ്യമൊക്കെ ആ ഒരു ടച്ച് സിനിമ.
ആ, എനിക്കും അതൊക്കെയാണ് ആദ്യം തോന്നിയത്.
കൊള്ളാം, കുഴപ്പമില്ല. അതൊക്കെയാണ് നമ്മളിനി അടുത്ത.
പുതുമുഖങ്ങളാണോ അതിലുള്ളത്?
ആ, അത് കുറച്ച്, ഒരുപാടൊന്നുമില്ല, കുറച്ചൊക്കെ ഉണ്ട്. വില്ലനൊക്കെ ഫസ്റ്റ് മൂവി എന്തോ ആണ്.
എന്തോ അറിഞ്ഞൂടാ, ആയിരിക്കും.
അപ്പം ശരി, നിങ്ങൾ കണ്ടവർ നിങ്ങളുടെ അഭിപ്രായം പറയുക. അല്ല, ഇതുപോലെ പറ്റുന്ന പോലെ കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും വരാം.
ടാറ്റ.
Love you.